ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡയലോഗിൻ്റെ 11-ാമത്തെ പതിപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കാലാകാലങ്ങളിലായി വ്യത്യസ്ത വിമർശനങ്ങളെ നേരിട്ടും അത്തരം വിമർശനങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ചും മറുപടി പറഞ്ഞുമാണ് ഇസ്ലാം വളർന്നിട്ടുള്ളത്. സ്വാഭാവികമായും അത്തരം ക്രിയാത്മകമായ ഡയലോഗുകൾക്ക്, സംസാരങ്ങൾക്ക് എല്ലാ കാലത്തും ഇടമുണ്ടായിട്ടുണ്ട്, അതിനെ പരിഗണിച്ചിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലായി നമ്മൾ കാണുന്നത് വളരെ ക്രിയേറ്റീവായ ക്രിയാത്മകമായ വിമർശനങ്ങൾക്കുമപ്പുറം ഒരു വിഭാഗത്തോടുള്ള അടങ്ങാത്ത വിദ്വേഷം, ആ വിദ്വേഷം പുറത്തേക്ക് വമിക്കുന്ന വെറുപ്പും ആ വെറുപ്പും വിദ്വേഷവുമൊക്കെ അടങ്ങുന്ന ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ഇസ്ലാമിനെതിരെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിശേഷിച്ച് കേരളത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം രൂപപ്പെട്ടു വന്നാൽ ഈ ജനാധിപത്യ രാജ്യത്ത്, സെക്കുലർ രാജ്യത്ത് മുസ്ലിമീങ്ങൾ അവരുടെ വിശ്വാസാചാരപ്രകാരം ഒരു തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന പ്രധാനപ്പെട്ട വാക്കാണ്, അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു നറേഷൻ്റെ മറുപടിയാണ് ഈ ഡയലോഗിൻ്റെ തലക്കെട്ടായി നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങൾ അനുവദിച്ചു തരുന്ന, നിങ്ങളുടെ ഔദാര്യം കൊണ്ട് അനുവദിച്ചു തരുന്ന മതേതര സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. മറിച്ച് നമ്മുടെ രാജ്യം അനുശാസിക്കുന്ന, ഭരണഘടന നമുക്ക് അനുവദിച്ചു നൽകുന്ന, അതുമല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭരണഘടനാ നിർമ്മാതാക്കളായ നമ്മുടെ പൂർവ്വ സൂരികൾ, മുൻഗാമികൾ, അവരൊക്കെ സ്വപ്നം കണ്ട് കാണുകയും നിർമ്മിക്കുകയും ചെയ്ത രൂപത്തിൽ അങ്ങനെ തന്നെയാണ് ഞങ്ങളിവിടെ ഞങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഉറക്കെ പറയാൻ നമുക്കെല്ലാ സമയത്തും സാധിക്കുമെന്ന ഒരു തിരിച്ചറിവ് കൂടെ ആയിരിക്കും ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ ഡയലോഗിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുക. ഇത്തരം ചർച്ചകളുടെ ഒരു പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ സെക്കുലറിസം എന്താണ് എന്ന്, അതോടൊപ്പം ഇതിനെ വെച്ച് വിമർശിക്കുന്ന ഇസ്ലാമിൻ്റെ മതപരമായ ദീൻ എന്ന് പറയുന്ന കാഴ്ചപ്പാട് എന്താണ് എന്ന് ചർച്ചയിൽ ഇടപെടുന്ന, സംസാരിക്കുന്ന പലർക്കും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ അതവർക്ക് മനസ്സിലായിട്ടില്ല. ഒരു വിഭാഗം ആളുകൾ അത് ബോധപൂർവം പിന്നെ അതിനെ എല്ലാ നിലക്കും റിജക്റ്റ് ചെയ്ത് അവരുടേതായ ഒരു ആഖ്യാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിഭാഗം പരിശ്രമിക്കുന്നു. അവർക്ക് അജണ്ടകളുണ്ട്, അവർക്ക് ഫണ്ടിങ് ഉണ്ട്, അവർക്ക് ഇസ്ലാം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട രൂപത്തിലുള്ള പരിഗണന ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു വിഭാഗം അതിനകത്ത് കൃത്യമായ ഒരു ബോധം, അക്കാദമികമായ പഠനം, അല്ലെങ്കിൽ ഇസ്ലാം എന്താണ് എന്നും ഒപ്പം നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന സെക്കുലറിസം, മതനിരപേക്ഷത എന്താണ് എന്നും അറിയാതെ നടത്തുന്ന വിമർശനങ്ങളുമുണ്ട്.
അവിടെയാണ് ഈ ഡയലോഗിന്റെ തുടക്കത്തിൽ നമ്മുടെ രാജ്യം മുറുക്കി പിടിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കുന്ന നമ്മളെല്ലാവരും ഇന്ത്യക്കാർ എല്ലാവരും ഒരുപോലെ ആത്മാഭിമാന ബോധത്തോടുകൂടെ പറയുന്ന നമ്മുടെ മതനിരപേക്ഷത എന്താണ്, സെക്കുലറിസം എന്താണ്, അതോടൊപ്പം പല സമയങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന ഇസ്ലാമിന്റെ ദീൻ എന്ന് പറയുന്ന കാഴ്ചപ്പാട് എന്താണ് എന്ന് വ്യതിരിക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ആരംഭിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം നമുക്കറിയാം, ഭരണഘടന രൂപപ്പെടുന്നത് വർഷങ്ങളോളം എടുക്കുന്ന ചർച്ചകളുടെ, അത് നിർമ്മാണ സഭയിൽ നടക്കുന്ന വാഗ്വാദങ്ങളുടെ, വാദപ്രതിവാദങ്ങളുടെ എല്ലാം അവസാനമാണ് നമ്മുടെ രാജ്യത്തിന് ലോകത്ത് തന്നെ പ്രശസ്തമായ ഒരു ഭരണഘടന രൂപപ്പെടുന്നത്. ആ ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്ന പല സന്ദർഭങ്ങളിൽ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന സെക്കുലറിസം എന്താകണം എന്നതിനെക്കുറിച്ച് രാഷ്ട്രത്തിന്റെ നിർമ്മാതാക്കളായ ആളുകൾ, ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇടപെട്ട് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ, രാഷ്ട്ര നിർമ്മാണത്തിന് മുന്നിൽ നിന്നവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്ത്യയെ അതിന്റെ പശ്ചാത്തലത്തിൽ നിന്ന്, സാഹചര്യത്തിൽ നിന്ന് വായിക്കുമ്പോൾ തന്നെ ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന സെക്കുലറിസം, മതനിരപേക്ഷത എന്താണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഈ പറയുന്ന രൂപത്തിൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ അവർ ചർച്ച ചെയ്ത കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെ കാര്യങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാലും നമ്മുടെ നാട്ടിലെ സെക്കുലറിസം എന്ന് പറയുന്ന നമ്മുടെ നാടിൻ്റെ സവിശേഷമായ സാഹചര്യം, അത് അന്നുവരെ നിലനിന്നിരുന്ന സെക്കുലറിസം, മതനിരപേക്ഷത എന്ന് പറയുമ്പോൾ പാശ്ചാത്യരാണ് അങ്ങനത്തെ പ്രയോഗങ്ങൾ കൊണ്ടുവരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഭരണഘടനകളിൽ നമ്മൾ വായിക്കുന്ന, പറയുന്ന, അവർ മനസ്സിലാക്കുന്ന സെക്കുലറിസത്തിൽ നിന്ന് ഒരുപാട് വ്യതിരക്തമായ, അനന്തരമായ, പിന്നെ വ്യത്യസ്തമായ ഒന്നാണ് ഇന്ത്യയിലെ സെക്കുലറിസം എന്നത്. ഭരണഘടന വായിക്കുമ്പോഴും ചർച്ചകൾ മനസ്സിലാക്കുമ്പോഴും ഇനി ഒരു വേള ഇന്ത്യയുടെ സാഹചര്യത്തെ മനസ്സിലാക്കുമ്പോഴും നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണ്. ഭരണഘടനാ നിർമ്മാതാക്കളിൽ ഒരാളായ ആ സഭയിലുണ്ടായിരുന്ന HV Kamath നടത്തുന്ന ഒരു സംസാരമുണ്ട്. ഭരണഘടനാ സഭയിൽ തന്നെ എന്തായിരിക്കണം ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന സെക്കുലറിസം എന്ന് അദ്ദേഹം പറയുമ്പോൾ പറയുന്നുണ്ട്, വെസ്റ്റേൺ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ separation of church from state. മതം, പിന്നെ രാജ്യം, ചർച്ച് എന്ന് പറഞ്ഞാൽ അഥവാ മതം, രാജ്യം മതവുമായി ഒരു നിലക്കും ഇടപെടാൻ പാടില്ല. ഭരണകൂടം, ഭരണഘടന, രാജ്യം, സ്റ്റേറ്റ്, അവർ ഒരു നിലക്കും മതവുമായി ഇടപെടാൻ പാടില്ലാത്ത മതത്തെ മുഴുവനായി മാറ്റി നിർത്തുന്നതാണ് വെസ്റ്റേൺ സെക്കുലറിസം. എന്നാൽ but it is not quite the same in India. എന്നാൽ അതേ സെക്കുലറിസം അല്ല നമ്മൾ ഈ ഇന്ത്യയിൽ, ഭാരതത്തിൽ, രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന, കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സെക്കുലറിസം എന്ന് പറയുന്നത്. മറിച്ച് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? Our secularism means equal respect for all religion and the state will not identify itself with any specific religion.
അതാണ് ഇന്ത്യയുടെ മതനിരപേക്ഷത. ഇന്ത്യൻ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ മതങ്ങളെല്ലാം മനുഷ്യരുടെ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് പൊതു ഇടങ്ങളിൽ നിന്ന് മാറി നിന്ന് ഭരണകൂടം ഒരു നിലക്കും അത്തരം മതങ്ങളുമായി ഇടപെടാതിരിക്കുമെന്നല്ല, മറിച്ച് നമ്മുടെ ഈ രാജ്യത്തിന്റെ സവിശേഷ സാഹചര്യം കൂടെ മുന്നിൽ നിർത്തി നമ്മുടെ സെക്കുലറിസം എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യം ഒരു പാർഷ്വാലിറ്റി കാണിക്കാൻ പാടില്ല. ഭരണകൂടം ഏതെങ്കിലും ഒരു മതത്തിനോട്, ഏതെങ്കിലും ഒരു മതാനുയായികളോട്, വിശ്വാസങ്ങളോട്, ആചാരങ്ങളോട് ഒരു പാർഷ്വാലിറ്റി കാണിക്കാൻ പാടില്ല. അതിന് സ്വന്തമായി ഒരസ്തിത്വം മതകീയമായി ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം എല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്ത് അവർക്ക് വേണ്ട അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നതായിരിക്കും ഇന്ത്യൻ മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത, സെക്കുലറിസം എന്നതിന്റെ ഭരണഘടനാ നിർമ്മാതാക്കൾ ചർച്ചകളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നടക്കുന്ന ഈ ചർച്ചകളിൽ പറഞ്ഞ ഒരു വാചകം, by secular state as I understand, ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം നമ്മുടെ മതനിരപേക്ഷത എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് we mean that our state is not going to be partial or take sides with any religion. ഏതെങ്കിലും ഒരു മതത്തിന്റെ പക്ഷപാതിത്വപരമായ നിലപാടെടുത്ത് ഭൂരിഭാഗ മതത്തിന്റെ കാര്യങ്ങൾ ഭരണകൂടം ഏറ്റെടുക്കുന്ന രൂപത്തിലായിരിക്കില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത് പ്രകാരമുള്ള ഇന്ത്യൻ സെക്കുലറിസം എന്നത്. ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വാചകം നമുക്ക് ആ നിറത്തിൽ കാണാൻ പറ്റും. ഇങ്ങനെ ഇതൊരു ഉദാഹരണമായി എടുത്തതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയിൽ നടന്ന ചർച്ച നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കൾ നമ്മുടെ സെക്കുലറിസം എന്താണ് എന്ന് പഠിപ്പിക്കുകയും മനസ്സിലാക്കി തരാനും ശ്രമിച്ചത്. അഥവാ ഇതുവരെ നിലനിൽക്കുന്ന ഇന്ത്യയിൽ നിന്ന് വിഭിന്നമായി സെക്കുലറിസം നമ്മുടെ രാജ്യത്തിന്റെ കാഴ്ചപ്പാടാണ് എന്ന് പറയുന്ന രാജ്യങ്ങൾ നിലകൊള്ളുന്നത് പിന്നെ കാഴ്ചപ്പാട്, മതനിരപേക്ഷ കാഴ്ചപ്പാടും ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒരു ടാബിളായി ആ വ്യത്യാസങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അതിലെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നേരത്തെ പറഞ്ഞതുകൂടെ മനസ്സിലാക്കി ഇങ്ങനെ നമുക്ക് അതിനെ വ്യത്യസ്തമാക്കാം. വെസ്റ്റേൺ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ, പാശ്ചാത്യ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ അവർ സ്ട്രിക്ട് സെപ്പറേഷൻ ആയിരിക്കും. അഥവാ ഭരണകൂടവും രാജ്യവും ഒന്നും ഒരു നിലക്കും മതവുമായി ഇടപെടാൻ പാടില്ല എന്നാണ്. എന്നാലോ ഇന്ത്യൻ സെക്കുലറിസത്തിലേക്ക് വരുമ്പോൾ സ്റ്റേറ്റ് ഒരു ന്യൂട്രൽ സിറ്റുവേഷൻ ആയിരിക്കും എപ്പോഴും എടുക്കുക, ആരുടെയും ഭാഗം കൂടുകയില്ല, എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നതായിരിക്കും. രണ്ടാമത്തത് not recognised in public governance. ഒരു നിലക്കും പൊതു ഭരണകർത്തൃത്വ നിർവഹണങ്ങളിലേക്ക് മതത്തെ കൊണ്ടുവരാൻ പാടില്ല എന്നതാണ് പാശ്ചാത്യർ കാണുന്ന സെക്കുലറിസം എങ്കിൽ ഇന്ത്യൻ പിന്നെ സെക്കുലറിസം അതിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുന്നത് നമ്മളെല്ലാവരെയും പിന്നെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിച്ചായിരിക്കും മുന്നോട്ട് പോവുക എന്നതാണ്. നോക്കൂ, നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡുണ്ട്.
അതേപോലെ തന്നെ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡും വഖഫ് ബോർഡും ഒക്കെ നമ്മുടെ നാട്ടിലെ ഭരണഘടനാപരമായ സാധുതയിൽ നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു നമ്മുടെ സെക്കുലർ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ഇനി മറ്റേതെങ്കിലും മതവിഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കുമൊക്കെ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഭരണഘടനാപരമായി തന്നെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഭരണനിർവഹണത്തിൽ തന്നെ ഇതിനെയെല്ലാം കൂട്ടിപ്പിടിക്കുന്നതാണ് ഇന്ത്യൻ മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത എന്നതുകൊണ്ടാണ് ആ സാധുത തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഈ രൂപത്തിൽ നമുക്ക് ഇന്ത്യൻ പിന്നെ സെക്കുലറിസം എന്താണ് എന്നും അതുപോലെ വെസ്റ്റേൺ സെക്കുലറിസം എന്താണ് എന്നും വളരെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴാണ് ചില ആളുകളൊക്കെ ഇങ്ങനെ പറയുക, അങ്ങനെ ഇതൊക്കെ പറഞ്ഞാലും മതനിരപേക്ഷത ഒക്കെ അങ്ങനെയൊക്കെയാണെങ്കിലും മുസ്ലിമീങ്ങൾ അവരുടെ ഐഡന്റിറ്റിയായ അവരുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഒക്കെയായ ഭാഗം എന്തെങ്കിലും ഒന്ന് പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ അപ്പോ മതേതരത്വം തകരും, മതനിരപേക്ഷത പൊളിയും, വർഗീയത വരും എന്നൊക്കെ പറയാൻ ആഖ്യാനിക്കാൻ ശ്രമിക്കുന്നവരോട് കണ്ണു തുറന്ന് കാണാൻ ഒരു ഉദാഹരണം പറയാം. എന്താ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഭരണഘടനാപരമായ സ്ഥാനത്തേക്ക് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്നൊരു വ്യക്തി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ആ പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ പറയേണ്ട വാചകം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഭരണഘടന വളരെ കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും നിലക്ക് തോന്നിയതുപോലെ പറയാൻ കഴിയില്ല. എന്താണ് ആയിരിക്കണം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് മുതൽ ഇങ്ങോട്ട് ഒരു ഭരണഘടനാ പദവി ഏറ്റെടുക്കുന്ന സമയത്ത് ചൊല്ലേണ്ട സത്യവാചകം എന്താണ് എന്ന് ഭരണഘടന വളരെ കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട്. എന്തായിരിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനാണ് ഭരണഘടന നൽകുന്നത്. ഒന്നെങ്കിൽ in the name of God, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, അല്ലെങ്കിൽ സോളംലി അഫേം, സഗൗരവം എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യാം. നോക്കൂ, ഇന്ത്യൻ മതനിരപേക്ഷത പ്രകാരം ഒരു പൊതു ഇടത്തേക്ക് മതത്തിന്റെ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഭരണഘടനാപരമായ സത്യവാചകം ചൊല്ലേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ദൈവനാമത്തിൽ അവർ ചൊല്ലട്ടെ എന്ന് ഭരണഘടനയിൽ ലിഖിതമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു മതേതരത്വത്തിന്റെ, മതനിരപേക്ഷതയുടെ, സെക്കുലറിസത്തിന്റെ കാഴ്ചപ്പാടാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത് എന്ന ചിന്ത പോലും ഇല്ലാതെ വരുമ്പോഴാണ്, അതുമല്ലെങ്കിൽ ഒരു വിഭാഗത്തോട് അവരുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും ചിലവാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു വളരെ നോർമലായി മുസ്ലിമീങ്ങൾ അവരുടെ കാലാകാലങ്ങളായി അവരുടെ വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായി അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ ഒരു പബ്ലിക് സ്പേസിലേക്ക്, പൊതു ഇടത്തിലേക്ക് വരുമ്പോഴേക്കും ഇതിവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന തിട്ടൂരം ഇറക്കാൻ ശ്രമിക്കുന്ന പലരും. ഇനി ഇങ്ങനെയാണ് സെക്കുലറിസത്തിന്റെ നിർവചനം, മതനിരപേക്ഷത എന്താണ് എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണം. ഇപ്പൊ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുന്ന മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ അതെല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും അവരുടേതായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോരാൻ അത് ഭരണഘടനാ കാര്യങ്ങളിൽ, ഭരണനിർവഹണ സ്ഥലങ്ങളിൽ പോലും അനുവദിക്കപ്പെടുമ്പോഴാണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ, മതനിരപേക്ഷതയുടെ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. ഇനി വേറൊരു വിഭാഗം ആളുകളുണ്ട്, ഇതൊക്കെ അംഗീകരിക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് ഭരണഘടന അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങൾ വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ മതം കുത്തിക്കയറ്റുന്നവരാണ് എന്ന പ്രയോഗമാണ് അവരെപ്പോഴും പറയാ. നമ്മളൊക്കെ പല തവണ ആ വാചകം കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ എന്തിനാണ് വിവാഹത്തിൽ മതം കുത്തിക്കയറ്റുന്നത്? നിങ്ങൾ എന്തിനാണ് വസ്ത്രത്തിൽ ഭക്ഷണത്തിൽ മതം കുത്തിക്കയറ്റുന്നത് എന്ന് ചോദിക്കുന്നവർ യഥാർത്ഥത്തിൽ മതം എന്ന് പറഞ്ഞാൽ അവർ മനസ്സിലാക്കിയതും ഇസ്ലാം എന്ന വിശാലമായൊരു കാഴ്ചപ്പാടിനെ അവർ മനസ്സിലാക്കിയതിൻ്റെയും പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ അടുത്ത് ഹിജാബ് വിവാദം നടന്ന സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ഒരു പ്രതിനിധി പറഞ്ഞൊരു വാചകം നമുക്ക് കേൾക്കാൻ പറ്റും.
ഇല്ല ഇല്ല ഇല്ല, താടിയിലും മുടിയിലും ഭക്ഷണത്തിലും ലിംഗത്തിലും എല്ലായിടത്തും മതം കൊണ്ട് നടക്കുന്നവരാണോ ക്രിസ്ത്യാനി?
മുസ്ലിങ്ങളെ എതിർക്കും, മുസ്ലിങ്ങളെ എതിർക്കും, മുസ്ലിങ്ങളെ എതിർക്കും.
കുരിശിനെ കുറിച്ച് പറയാം.
കന്യാസ്ത്രീകളുടെ വസ്ത്രമടക്കം ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ മുസ്ലിങ്ങളെ എതിർക്കും, മുസ്ലിങ്ങളെ എതിർക്കും,
എന്റെ കഴുത്തിലോട്ട് കുരിശ് കിടക്കുന്നുണ്ടോ അകത്ത്? ഇത് ഞാൻ ഇല്ല ഇല്ല ഇല്ല, താടിയിലും മുടിയിലും ഭക്ഷണത്തിലും ലിംഗത്തിലും എല്ലായിടത്തും മതം കൊണ്ട് നടക്കുന്നവരാണോ ക്രിസ്ത്യാനി?
മുസ്ലിങ്ങളെ എതിർക്കും.
കുരിശിനെ കുറിച്ച് പറയാം.
കന്യാസ്ത്രീകളുടെ വസ്ത്രമടക്കം ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു കന്യാസ്ത്രീക്ക്.
എന്റെ കഴുത്തിലോട്ട് കുരിശ് കിടക്കുന്നുണ്ടോ അകത്ത്? ഇത് ഞാൻ പൊക്കി പിടിച്ചോണ്ട് നടക്കാറ്.
അത് ചിലപ്പം കച്ചറയിൽ ചിലപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ പറയാണ്, അയാൾ പറയാണ്, നമ്മൾ നിങ്ങളെപ്പോലെയല്ല, ഭക്ഷണത്തിലും താടിയിലും മുഖത്തും ലിംഗത്തിലും മതം കൊണ്ട് നടക്കുന്നവരല്ല ഞങ്ങൾ എന്ന് ഡോക്ടർ അബ്ദുള്ള ബാസിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം പറയാണ്. അപ്പൊ ഇതൊരു പിന്നെ പൊതുവേ ആളുകൾ, ചില ആളുകളെങ്കിലും ഒക്കെ പിന്നെ ഉള്ളിൽ വിശ്വസിക്കുന്ന, മനസ്സിലാക്കുന്ന, നേരത്തെ പറഞ്ഞ വിദ്വേഷം ജനിപ്പിക്കാൻ പരിശ്രമിക്കുന്നവർ, മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നവർ പ്രത്യേകിച്ചും എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ എല്ലായിടത്തും മതം തിരികെ കയറ്റുന്നതാണ് പ്രശ്നം എന്നാണ് അവർ പറയുക. അതുകൊണ്ടാണ് ഈ രൂപത്തിലൊക്കെ ഇയാളടക്കമുള്ള ആളുകൾക്ക് സംസാരിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ റിലീജിയൻ, മതം എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ, നമ്മൾ നേരത്തെ പറഞ്ഞ സെക്കുലറിസത്തിന്റെ മതം ഭരണനിർവഹണത്തിന്റെ ഭാഗമാകാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ വരാൻ പാടില്ല. മതം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വകാര്യ ഇടങ്ങളിൽ മാത്രം ഉണ്ടാകാൻ പാടുള്ളതാണ്, പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ലാത്തതാണ് മതം എന്ന് വിവച്ഛേദിക്കുന്നവർ, സെക്കുലറിസത്തെ അങ്ങനെ തന്നെ കാണുന്നവർ, അവർ നടത്തുന്ന മതത്തിന്റെ ചില നിർവചനങ്ങളുടെ കണ്ണിലൂടെ ഇസ്ലാമിനെയും കാണുമ്പോഴാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അക്കാദമിക ലോകത്ത് വളരെ കൃത്യമായി പറയുന്ന വാചകമുണ്ട്, Islam is not just a religion, it's Deen എന്നാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ നമ്മൾ മതം എന്നതിന്റെ ഇംഗ്ലീഷ് പ്രയോഗമായി റിലീജിയൻ എന്ന് കാണും. പക്ഷേ റിലീജിയൻ എന്ന പദത്തിന് നൽകുന്ന നിർവചനത്തിനേക്കാൾ വിശാലമായ കാഴ്ചപ്പാടാണ് ദീൻ എന്നതിന് ഇസ്ലാം നൽകുന്നത്. അത് ഇസ്ലാമിക ലോകത്ത് മാത്രമല്ല, ഇസ്ലാമിനെ അതിൻ്റെ സാംസ്കാരികമായി വിശ്വാസപരമായി പഠിക്കാൻ ശ്രമിക്കുന്നവർ അക്കാദമിക ലോകത്ത് തന്നെ രണ്ടായി വേർതിരിച്ചിട്ടുണ്ട്. റിലീജിയൻ എന്ന് പറയുന്നത് വേറൊന്നാണ്, ദീൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. എന്താണിത് തമ്മിലെ വ്യത്യാസം? നേരത്തെ പറഞ്ഞതുപോലെ റിലീജിയൻ എന്ന് പറഞ്ഞാൽ, മതം എന്ന് പറഞ്ഞാൽ പൊതുവെ ആളുകളുടെ ഒരു പൊതുബോധം, ഈ വെസ്റ്റ് പാശ്ചാത്യർ വെച്ചിട്ടുള്ള ഒരു നിർവചനമാണ്. മതം എന്ന് പറഞ്ഞാൽ അത് പിന്നെ സ്പിരിച്വാലിറ്റിയുമായി മാത്രം ബന്ധപ്പെട്ടതാണ്, അഥവാ ഒരു മനുഷ്യന്റെ ആത്മീയതയുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് മതം.
മനസ്സിൻ്റെ ഉള്ളിൽ വിശ്വസിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന, ഇനി ആ ആത്മീയതയുടെ ഭാഗം കടന്നാൽ പിന്നുള്ളത് എന്താണ്? ആ മതത്തിന്റെ ഭാഗമായി അവർ നടത്തുന്ന റിച്വൽസ് ഉണ്ട്. അഥവാ പിന്നെ ഇപ്പൊ ഒരാള് മതം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി നിസ്കരിക്കൽ അത് മതമാണ്, അതെല്ലാവരും പറയും അത് മതമാണ്. ഒരാൾ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യാണ്, ഓതാണ്, അത് മതമാണ്, എല്ലാവർക്കും അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. സ്തോത്രങ്ങൾ ചൊല്ലുന്നു, അത് മതമാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ ആരാധനാലയങ്ങളിലൊക്കെ പോയി നമ്മുടെ ആത്മീയത വളർത്താൻ പ്രകടമായി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് മതം. അതുകൊണ്ട് തന്നെ മതം എന്ന് പറഞ്ഞാൽ അത് സ്ട്രിക്ട്ലി എവിടെ ഉള്ളതായിരിക്കണം, അത് സ്പിരിച്വൽ സൈഡ് മാത്രമായിരിക്കണം എന്നാണ് വെസ്റ്റ് പറയുക. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആത്മീയമായ ഏതൊക്കെയോ ചില കോണുകളിൽ മാത്രം നിൽക്കുന്നതല്ല മതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഈമാൻ എന്ന് പറഞ്ഞാൽ 73 ശാഖകളുണ്ട്. അതിലേറ്റവും ചെറുത് മതപരമായ ഒരു മനുഷ്യൻ അനുഷ്ഠിക്കുന്ന ഏറ്റവും ചെറിയ കർമ്മം അത് വഴിയോരങ്ങളിലുള്ള തടസ്സങ്ങളെ നീക്കം ചെയ്യലാണ്, അത് ഈമാനിന്റെ ഭാഗമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതാണ് ഒരു ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിന്റെ വ്യത്യാസം തന്നെ. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാം എവിടെയൊക്കെ പ്രകടമാക്കണമെന്ന് ചോദിച്ചാൽ അയാൾ പറഞ്ഞല്ലോ, നിങ്ങൾ ലിംഗത്തിൽ മതം കാണുന്നവരാണ് എന്ന്. ഞങ്ങളാണ്. അങ്ങനെ ആയതുകൊണ്ടാണ്, ഞങ്ങൾക്കതിന് അതിർവരമ്പുകൾ ഉള്ളതുകൊണ്ടാണ് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ മുസ്ലിം ഉമ്മത്തിന് സാധിക്കുന്നത്. അവിടെ എന്തൊക്കെ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ പരിധികളുണ്ട് എന്ന് എല്ലായിടങ്ങളിലും പഠിപ്പിക്കപ്പെട്ട സമൂഹമാണ് മുസ്ലിം സമൂഹം. അതുകൊണ്ടാണ് റിലീജിയൻ എന്ന് പറയുന്ന കേവലം മതം എന്ന് പറയുന്ന കേവലം നിർവചനങ്ങൾക്കും അപ്പുറത്താണ് ദീൻ എന്ന് പറയുന്ന ഇസ്ലാമിക കൺസെപ്റ്റ് ഉള്ളത് എന്ന് അക്കാദമിക ലോകം തന്നെ വിലയിരുത്തുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങുമ്പോഴും അവൻ ഇസ്ലാം പ്രകടമാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇസ്ലാമിന്റെ വിശാലതയുള്ളത്. കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും തിന്നുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും അവൻ ഇസ്ലാമുണ്ട്. അതൊരു പക്ഷെ മറ്റു മതങ്ങളിൽ നമ്മൾ കാണുന്നതല്ല. ക്രയവിക്രയങ്ങൾ എന്തൊക്കെയാകാം, എന്തൊക്കെയാകാൻ പാടില്ല, ആരോടൊക്കെ സൗഹൃദം കൂടാൻ പറ്റും പാടില്ല എന്ന നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുള്ള മതമാണ് ഇസ്ലാം. അപ്പൊ നോക്കൂ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ എല്ലാ മേഖലകളിലും, നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാന്യനായ ഉസ്താദ് അബൂബക്കർ സലഫി പറഞ്ഞല്ലോ അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ശൗചാലയത്തിലേക്ക് കയറേണ്ടതും ഇറങ്ങേണ്ടതും അവിടെ ചെയ്യേണ്ട മര്യാദകളും പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മതം മറ്റൊന്നും നമുക്ക് കാണുക സാധ്യമല്ല. അപ്പൊ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ പദം തന്നെ അർത്ഥമാക്കുന്നത് എന്താണ്? അവൻ സർവ്വതും അള്ളാഹുവിന് വേണ്ടി പിന്നെ സമർപ്പിച്ചിട്ടുള്ളവനാണ് എന്നാണ് ആ പദം തന്നെ പിന്നെ അർത്ഥമാക്കുന്നത്. ആ അർത്ഥത്തിൽ ഒരു മുസ്ലിം അവന്റെ വിശ്വാസം, അവന്റെ ആചാരം കിടപ്പറയിലുണ്ട് അല്ലെ. പിന്നെ മതം എന്ന് പറയുന്ന പ്രയോഗത്തെ, റിലീജിയൻ എന്ന് പറയുന്ന പ്രയോഗത്തെ പാശ്ചാത്യർ തമ്മിൽ വേർതിരിക്കുന്ന മറ്റൊരു പ്രധാന മാനദണ്ഡമാണ് പബ്ലിക്കും പ്രൈവറ്റും എന്നുള്ള വ്യത്യാസം.
ഒരു മനുഷ്യന്റെ മതം എന്ന് പറഞ്ഞാൽ എവിടെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അതവന്റെ സ്വകാര്യ ഇടങ്ങളിൽ മാത്രമായിരിക്കണം. അവൻ വീട്ടിനുള്ളിൽ നിസ്കരിച്ചോട്ടെ, അവരുടെ ആരാധനാലയങ്ങൾക്കുള്ളിൽ അവർ പിന്നെ പ്രാർത്ഥിച്ചോട്ടെ, അങ്ങനെ പ്രൈവറ്റ് സ്വകാര്യ ഇടങ്ങളിൽ മാത്രമായിരിക്കണം എന്നതാണ് അവർ നൽകുന്ന നിർവചനം, മാനദണ്ഡം. എന്നാൽ ഇസ്ലാം സ്വകാര്യ സ്ഥലങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന രൂപത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ മാത്രമാണ് അവൻ യഥാർത്ഥ മുസ്ലിമായി തീരുക. അതുകൊണ്ടൊരു മുസ്ലിം എപ്പോഴാണ് മുസ്ലിം ആകേണ്ടത് എന്ന് ചോദിച്ചാൽ അവന്റെ സ്വകാര്യ ഇടങ്ങളിൽ, പൊതു ഇടങ്ങളിൽ, രാഷ്ട്രീയത്തിൽ, ജോലിയിൽ, എല്ലാ സ്ഥലത്തും അവനെ സംബന്ധിച്ച് അവന്റെ ദർശനം അവന് നൽകാനും അവന് പുൽകാനുമുണ്ട് എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പൊ ഇത് മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് നിങ്ങൾ എന്തിനാണ് വസ്ത്രത്തിൽ, ഭക്ഷണത്തിൽ, ലിംഗത്തിൽ, പിന്നെ കല്യാണത്തിൽ, വിവാഹത്തിൽ, ക്രയവിക്രയത്തിൽ മതം കുത്തിക്കയറ്റുന്നത് എന്ന ചോദ്യം തന്നെ ഉടലെടുക്കുന്നത്. അപ്പൊ നമ്മൾ ആത്മാഭിമാന ബോധത്തോടുകൂടെ പറയും, ഇതെവിടേക്കെങ്കിലും കുത്തിക്കയറ്റലോ കുത്തിയിറക്കലോ ഒന്നുമല്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപനം കൊണ്ട് അർത്ഥമാക്കുന്നത് എൻ്റെ ജീവിതം മുഴുവൻ രഹസ്യവും പരസ്യവും എല്ലാ മേഖലകളും, ആൾ കാണുന്നതും കാണാത്തതുമായ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും സർവലോക സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ നടത്തുന്ന പ്രഖ്യാപനം. ആ അർത്ഥത്തെ മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് ഈ നിലക്കുള്ള പിന്നെ വാചകങ്ങൾ കൊണ്ട് എതിരിടാൻ യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്. ഇവിടെ സഹോദരങ്ങളെ, ഇന്ത്യയിൽ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളലാണ്. എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും അവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ വകവെച്ച് നൽകുക, അതിന് ഭരണഘടനാപരമായ സംരക്ഷണം നൽകുക എന്നതാണ് ഇന്ത്യയിലെ സെക്കുലറിസത്തിന്റെ കാഴ്ചപ്പാടെങ്കിൽ സ്വാഭാവികമായും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാം അനുശാസിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ ഭരണഘടന നൽകിയ അവകാശം ഞങ്ങൾ നിർവഹിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെയുള്ള ഏതെങ്കിലും ഇന്നലെയോ മെനിഞ്ഞാന്നോ പെയ്ത മഴയിൽ ഉതിർന്നു പൊന്തിയ ഏതെങ്കിലും കൂണുകളുടെ സർട്ടിഫിക്കറ്റ് ആ നിലക്ക് വേണ്ട എന്ന് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കാൻ ഈ dialogue കൊണ്ട് സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.